റാം കെയർ ഓഫ് ആനന്ദിക്കൊരാസ്വാദനക്കുറിപ്പ്. അഖിൽ പി. ധർമ്മജന്റെ ഒരു സിനിമാറ്റിക് നോവലാണ് റാം കെയർ ഓഫ് ആനന്ദി. ചെന്നൈ പശ്ചാത്തലമായി വരുന്ന നോവലിൽ വെട്രി, രേഷ്മ, ആനന്ദി, പാട്ടി, മല്ലി, ബിനീഷ്, കിരൺ, ശ്രീറാം എന്നിവരാണ് കഥാപാത്രങ്ങൾ. നോവലിലെ കേന്ദ്ര കഥാപാത്രം ശ്രീറാമാണ്. അവന്റെ മുഴുവൻ പേര് ശ്രീറാം അരവിന്ദ് എന്നാണ്. ആലപ്പുഴ ജില്ലയിൽ നിന്ന് ചെന്നൈയിലേക്ക് സിനിമാ പഠനത്തിനായി പോയ ശ്രീറാമിന്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളാണ് നോവലിൽ വിവരിക്കുന്നത്. ഓരോ കഥാപാത്രങ്ങൾക്കും അവരുടേതായ വിവരണങ്ങൾ നോവലിലുണ്ട്. മല്ലി ഈ നോവലിലെ ഏക ട്രാൻസ്ജെൻഡർ കഥാപാത്രമാണ്. ട്രെയിനിൽ നിന്ന് പണം വാങ്ങുന്ന ഹിജഡയാണ് മല്ലി. മല്ലിയുടെ മുൻപത്തെ പേര് കാളിദാസ് എന്നായിരുന്നു. കഥ കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ റാമും മല്ലിയും അടുത്ത സുഹൃത്തുക്കളാകുന്നുണ്ട്. വെട്രിയും രേഷ്മയും റാമിന്റെ സുഹൃത്തുക്കളും സഹോദരങ്ങളുമാണ്. അവരുടെ അച്ഛൻ ഒന്നും അമ്മ വേറെയുമാണ്. നോവലിലെ മറ്റൊരു കഥാപാത്രമാണ് ആനന്ദി. റാം പഠിക്കുന്ന കോളേജിലെ റിസപ്ഷനിസ്റ്റാണവൾ. അവൾ ആരോടും അങ്ങനെ സംസാരിക്കാത്ത നിഗൂഢതകൾ നിറഞ്ഞ യുവതിയാണ്. എന്നാൽ കഥയുടെ അവസാനത്തിൽ അതെല്ലാം ചുരുളഴിയുന്നുണ്ട്. കഥയിലെ മറ്റൊരു കഥാപാത്രമാണ് പാട്ടി. വെട്രിയും രേഷ്മയും താമസിക്കുന്ന വീടിന്റെ ഉടമയാണ് പാട്ടി. അവർ മധുരപലഹാരങ്ങൾ നിർമ്മിക്കുന്ന ഒരാളായിരുന്നു. അവരുടെ മുറ്റത്ത് ഒരു പത്മിനി കാറുണ്ട്. പഴയതാണെങ്കിലും അതിന് പുതിയതിനേക്കാൾ വൃത്തിയുണ്ടായിരുന്നു. പാട്ടി ആ കാറിൽ താൻ മരിക്കുന്നത് വരെ കയറില്ല എന്ന് ശപഥം ചെയ്തിരുന്നു. കാരണം പാട്ടിയുടെ ഭർത്താവായ താത്ത ആ കാറിലിരുന്നാണ് മരിച്ചത്. എന്നാൽ കഥയുടെ അവസാനത്തിൽ അവർ ആ ശപഥം തെറ്റിക്കുന്നുണ്ട്. നോവലിൽ റാമിന്റെ സുഹൃത്തുക്കളും അവന്റെ ഫ്ളാറ്റിൽ താമസിക്കുന്നവരുമാണ് ബിനീഷും കിരണും. നിരവധി ട്വിസ്റ്റുകളുള്ള നോവലിന്റെ ഘടന വായനക്കാരെ പിടിച്ചിരുത്തി വായിപ്പിക്കുന്ന തരത്തിലാണ്. മലയാളത്തിൽ അന്നുവരെയുണ്ടായിരുന്ന നോവലിന്റെ രീതിയിൽ നിന്ന് മാറി പുതിയൊരു രീതി സ്വീകരിച്ച നോവലാണിത്. സംഭവബഹുലമായൊരു നോവലാണ് റാം കെയർ ഓഫ് ആനന്ദി.